എന്തുകൊണ്ടാണ് സാധനം ആമസോണിലാണല്ലേ. ഹായ്, മൈക്ക്. ഞാൻ മക്കളോട് ഒരു പാട്ട് പാടൊരു മൈക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കിയേ, അടിപൊളിയല്ലേ? തുറന്നു നോക്കട്ടാ. നോക്കിയേ, ചെറിയത്. ഹലോ, ഹായ്, എന്റെ സ്പീക്കർ, അതിന്റെ ചാർജർ ഉണ്ട്, പിന്നെ ഒരു കാറ്റലോഗ് ഉണ്ട്. ഇത് വായിക്കണം, വായിച്ച് മനസ്സിലാക്കിയാലേ നമുക്ക് പാടാൻ പറ്റുള്ളൂ. പിന്നെ വായിക്കാം, എന്നാലും നമുക്ക് നോക്കാം. ഓൺ ഓഫ് ഉണ്ട് കേട്ടോ, ഓൺ ഓഫ് ഉണ്ട്, കുറേ സിസ്റ്റങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ. എങ്ങനെയാണെന്നൊന്നും നമുക്കിനി അറിയില്ല, ഇനി അവർ വന്നിട്ട് ചോദിക്കണം. അപ്പോൾ ഓണാക്കട്ടെ കേട്ടാ. ഓണായിട്ടുണ്ട് കണ്ട, ഓണായ മൈക്ക് ബട്ടൺ ഇതുമ്മലുണ്ട് കുറേ ബട്ടണുകളൊക്കെ കണ്ട. ഹലോ ഹലോ, ഓഫായില്ല. ആ, ഓണായി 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 ഓണായി. ഇനി ഇതുമ്മ മൈക്ക് ബട്ടൺ ഇട്ടാ, മൈക്ക് ബട്ടൺ ഇതുമ്മലുണ്ട്. ഓൺ ഓഫ് ഓണായില്ലേ? ആ, ഇതുമ്മ മൈക്ക് ബട്ടൺ ഉണ്ട്. ഹലോ ഹലോ, സൗണ്ട് ഉണ്ട്. ഹലോ, ഓ ഭയങ്കര സൗണ്ടായില്ല. ആരേലും കേൾക്കുമോ? അത് നമുക്ക് പാടി നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ പാടിയൊരു പാട്ടുണ്ട്, നമ്മളെ ഓർമ്മച്ചെപ്പ് ഗ്രൂപ്പിന്റെ സ്നേഹ സംഗമത്തിൽ പാടിയ പാട്ട്. അതൊന്ന് പാടാം. എന്തൊക്കെ വരണ്ടല്ലോ, സൗണ്ട് കൂട്ടിയിടല്ലേ? കൂട്ടിടാം. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു. നീളത്തുഴയാം, നീന്തി തുടിക്കാം, ഓണപ്പടവിൽ നമുക്കൊന്നിച്ചിരിക്കാം. സൂപ്പറാണ് കേട്ടാ സാധനം, സൂപ്പറാണ്. ഇനി അങ്ങനെ ഓഫാക്കുക.
ആ, ഓഫായിട്ടാ. അപ്പോൾ സെറ്റല്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു നല്ലൊരു മൈക്ക് കിട്ടി. ഞാൻ ഇത്രക്കും പ്രതീക്ഷിച്ചില്ല കേട്ടാ, സൂപ്പറായി. അപ്പോൾ മക്കൾക്ക് thanks. മൂന്നാൾക്കുണ്ടാ, മൂന്നാൾക്കുണ്ട്.